ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ അതിവിപുലമായ ശേഖരവുമായി എസ്മാർട്ട് shopping centre, new bus stand, Kattappana. അലങ്കാര വസ്തുക്കൾ വാങ്ങാൻ ഇനി പല കടകൾ കയറിയിറങ്ങേണ്ട, എല്ലാം ഒരു കുടക്കീഴിൽ. ആഘോഷങ്ങളെ അവസ്മരണീയമാക്കുന്നതിനാവശ്യമായതെല്ലാം എസ്മാർട്ടിൽ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. ഇനി നമ്മുടെ ആഘോഷവേളകൾ എസ്മാർട്ടിനൊപ്പമാകട്ടെ. എസ്മാർട്ട് shopping centre, new bus stand, Kattappana.
രാജാതിരാജൻ പിറന്നു, പാരിന്റെ നാഥൻ പിറന്നു. ഗോശാലയിൽ പുൽമെത്തയിൽ രക്ഷകനീശോ പിറന്നു.
രാജാധിരാജൻ പിറന്നു, പാരിന്റെ നാഥൻ പിറന്നു. ഗോശാലയിൽ പുൽമെത്തയിൽ രക്ഷകനീശോ പിറന്നു.
വിണ്ണിൻ നാഥനായ ഈശോ ബെത്ലഹേമിൽ ഇന്നു പിറന്നു വീണിതാ.
വിണ്ണിൻ നാഥനായ ഈശോ ബെത്ലഹേമിൽ ഇന്നു പിറന്നു വീണിതാ.
രാജരാജനേശുവിനെ ഹൃത്തിലെന്ന് സ്വീകരിച്ചിടാ.
രാജരാജനേശുവിനെ ഹൃത്തിലെന്ന് സ്വീകരിച്ചിടാം.
പാടിടാം പാടിടാം പാടി വാഴ്ത്തിടാം, ലോകത്തിൻ രക്ഷകനെ വാഴ്ത്തിടാം. മഹിമയേറ് സ്തുതികളോടെ നിത്യവും പാടി വാഴ്ത്തിടാം. പാടിടാം പാടിടാം പാടി വാഴ്ത്തിടാം, ലോകത്തിൻ രക്ഷകനെ വാഴ്ത്തിടാം. മഹിമയേറ് സ്തുതികളോടെ നിത്യവും പാടി വാഴ്ത്തിടാം.
കാലിത്തൊഴുത്തിലാരാവിൽ ഉണ്ണിയെ പാടിയുറക്കാൻ, രാരിരം പാടി കിന്നരം മീട്ടി മാലാഖമാർ നല്ല ഗീതം. ഉണ്ണിയെ കാണുവാൻ പോയിടാ, രാജരാജനെ പാടി വാഴ്ത്തിടാ, പാരിലെന്ന സ്നേഹം നിറച്ചിടാ. പാടിടാ പാടിടാ പാടി വാഴ്ത്തിടാ, ലോകത്തിൻ രക്ഷകനെ വാഴ്ത്തിടാ, മഹിമയേറി സ്തുതികളോടെ നിത്യവും പാടി വാഴ്ത്തിടാ. പാടിടാ പാടിടാ പാടി വാഴ്ത്തിടാ, ലോകത്തിൻ രക്ഷകനെ വാഴ്ത്തിടാ, മഹിമയേറി സ്തുതികളോടെ നിത്യവും പാടി വാഴ്ത്തിടാ. പപം പപം പം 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 പപം പപം പം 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 പപം പപം പം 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 പപം പപം പം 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 പം. കുളിരുള്ള രാവിലന്നീശോ മറിയത്തിൻ ചൂടേറ്റുറങ്ങി, അമ്മതൻ സ്നേഹവും യോസേപ്പിൻ കരുതലും നിറഞ്ഞൊരു സ്വർഗീയ വേള. ഉൾനിറയെ ഗ്ലോറിയ പാടിടാ, ആട്ടിടയർക്കായി അന്നു നൽകിയ ദൈവഗീതമിന്നേറ്റു പാടിടാ.
രാജാധിരാജൻ പിറന്നു, പാരിന്റെ നാഥൻ പിറന്നു.
ഗോശാലയിൽ പുൽമെത്തയിൽ രക്ഷകനീശോ പിറന്നു.
രാജാതിരാജൻ പിറന്നു, പാരിന്റെ നാഥൻ പിറന്നു. ഗോശാലയിൽ പുൽമെത്തയിൽ രക്ഷകനീശോ പിറന്നു.
നാഥനായ ഈശോ ബെത്ലഹേമിലെങ്ങും പിറന്നു വീണിതാ.
വിണ്ണിൻ നാഥനായ ഈശോ ബെത്ലഹേമിലിന്നു പിറന്നു വീണിതാ.
രാജരാജനേശുവിനെ ഹൃത്തിലിന്ന് സ്വീകരിച്ചിടാം.
രാജരാജനേശുവിനെ ഹൃത്തിലെന്ന് സ്വീകരിച്ചിടാ. പാടിടാം പാടിടാം പാടി വാഴ്ത്തിടാം, ലോകത്തിൻ രക്ഷകനെ വാഴ്ത്തിടാം. മഹിമയേറ് സ്തുതികളോടെ നിത്യവും പാടി വാഴ്ത്തിടാം. പാടിടാം പാടിടാം പാടി വാഴ്ത്തിടാം, ലോകത്തിൻ രക്ഷകനെ വാഴ്ത്തിടാം. മഹിമയേറ് സ്തുതികളോടെ നിത്യവും പാടി വാഴ്ത്തിടാം.
ഹൈറേഞ്ചിന്റെ മനമറിഞ്ഞ സ്ഥാപനം കട്ടപ്പന ട്രേഡിംഗ് കമ്പനി. ജാഗ്വർ ഗ്രൂപ്പിന്റെ Exo sanitary and C P items, water heater, Allwyn പൈപ്സിന്റെ three layer water tank, H D P E hose, irrigation items, section hose, garden hose, സുപ്രീമിന്റെ P V C, C P V C pipe fittings, മറ്റ് പ്രമുഖ കമ്പനികളുടെ P V C, C P V C pipe, sanitary items, power tools, car wash, irrigation motor items, agriculture items, shade net, closet related items, closet seat cover, push button എന്നിവ ഉത്തരവാദിത്തോടുകൂടി നിങ്ങളിലേക്ക്.
സെറ കർട്ടൻസ് ഫർണിഷിംഗിൽ ഉഷ തയ്യൽ മെഷീനുകളുടെ അംഗീകൃത സെയിൽസ് ആൻഡ് സർവീസ് ആരംഭിച്ചിരിക്കുന്നു. ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.